ബിഗ് ബോസിൽ പോയതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. പുറത്തിറങ്ങിയാൽ ജാസ്മിന്റെ സ്ഥിതി എന്താവുമെന്ന് പലരും കരുതിയെങ്കിലും വളരെ പക്വതയോടെ അവരത് കൈകാര്യം ചെയ്തു. ശരിക്കും ജാസ്മിനും ഒരു വിന്നറാണെന്ന് പറയുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. ജാസ്മിനുമായിട്ടുള്ള പരിചയത്തെക്കുറിച്ചും അവരുടെ ബിഗ് ബോസിലെ പ്രകടനത്തെപ്പറ്റിയും സംസാരിക്കുകയായിരുന്നു റോബിൻ. ഒപ്പം ഈ സീസണിലെ വിന്നറായ ജിന്റോയെ താൻ പിന്തുണച്ചതിന്റെ കാരണവും മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെ താരം വ്യക്തമാക്കുന്നു. ജാസ്മിനെ ഞാൻ ആദ്യമായി കാണുന്നത് ആരതി പൊടിയുടെ കൂടെ ഒരു മാരേജ് ഫംഗ്ഷന് പോയപ്പോഴാണ്. അന്ന് ജസ്റ്റ് കണ്ട് സംസാരിച്ചു. പൊടിയുമായിട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ സീസൺ 6-ലേക്ക് വന്നപ്പോഴാണ് പിന്നെ കാണുന്നത്. ഇത്തവണ സീസണിലെ എപ്പിസോഡുകളൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. പുറത്തു വന്ന വീഡിയോസും അത് വെച്ചുള്ള റീൽസും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത്തരം വീഡിയോ വെച്ച് ജഡ്ജ് ചെയ്യരുതെന്ന് ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നത് കൊണ്ട് എനിക്കറിയാം. ആ കുട്ടിയുടെ ഒരുപാട് നല്ല കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായെന്നിരിക്കാം. അതൊന്നും ചിലപ്പോൾ പുറത്തു വന്നിട്ടുണ്ടാവില്ല. TRP കൂട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് വെച്ചിട്ട് ആരും ആരെയും വിധിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ജാസ്മിൻ ചെയ്ത ചില കാര്യങ്ങൾ എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നിരുന്നാലും പുള്ളിക്കാരി ഒരു സർവൈവറാണ്. 23-ാമത്തെ വയസ്സിൽ ഇത്രയും ഉയരത്തിലേക്ക് വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. സാധാരണമായൊരു ഫാമിലിയിൽ നിന്നും ഇതുവരെ എത്തുക എന്നത് സിമ്പിളായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് പേരുടെ ഇടയിൽ നിന്നാണ് ആ കുട്ടി വന്നിട്ടുള്ളത്. ഇനി എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് ആലോചിച്ചും കണ്ടും ചെയ്യുക എന്ന് മാത്രമേ എക്സ്പീരിയൻസ് ഉള്ള ആളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളൂ. ജാസ്മിനാണ് വിന്നറാവേണ്ടതെന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞാൻ ജിന്റോയെ സപ്പോർട്ട് ചെയ്തത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളായിരുന്നതുകൊണ്ടാണ്. 100% പുള്ളിയുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. അദ്ദേഹത്തെ വ്യക്തിപരമായി ഇഷ്ടമുള്ളത് കൊണ്ടാണ് നേരിൽ പോയി കണ്ടത്. ഞാൻ ജിന്റോയെ കാണാൻ എയർപോർട്ടിലേക്ക് പോയത് പലരും വിഷയമാക്കി. അതൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ എന്ന നിലയിൽ കണ്ടിട്ടുള്ളൂ. ഗെയിം മൊത്തത്തിൽ കണ്ട ആളായിരുന്നെങ്കിൽ ജാസ്മിന് എത്ര മാർക്ക് കൊടുക്കാമെന്ന് പറയാം. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബിഗ് ബോസിലേക്ക് വന്നു പോകുന്ന എല്ലാ മത്സരാർത്ഥികളും അതിലെ വിന്നേഴ്സാണെന്നേ ഞാൻ പറയുകയുള്ളൂ. കാരണം ഒരുപാട് പേരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. അപ്പോഴേ അവരൊക്കെ വിന്നറായി. പിന്നെ ആൾക്കാരുടെ ഇഷ്ടമനുസരിച്ചാണ് മാറി വരുന്നത്. ഇത്രയും ഫൈറ്റ് ചെയ്ത് നിന്നിട്ടാണെങ്കിലും മൂന്നാം സ്ഥാനത്തെങ്കിലും ജാസ്മിൻ എത്തിയല്ലോ, അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ പോലും പുള്ളിക്കാരി അഭിമുഖങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാരണം അത് പല ക്യാപ്ഷനുകളിൽ പ്രചരിക്കുമെന്ന് അവർക്കറിയാം. അത് നല്ല തീരുമാനമാണ്. ഗബ്രിയാണെങ്കിലും പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിലാണ് നിന്നത്. നെഗറ്റീവായി പോകുമെന്ന് ഞാൻ കരുതിയെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. അതെനിക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയതെന്ന് റോബിൻ പറയുന്നു.